നിൽക്കുന്നു. രാമൻകുട്ടി പിന്നെ ഒട്ടും ആലോചിച്ചില്ല. മരങ്ങൾക്ക് ഫാക്ടംഫോസ് 20 20 സെപ്റ്റംബർ 16 നൽകി. മരങ്ങൾ തഴച്ചു വളർന്നു. രാമൻകുട്ടിക്ക് സന്തോഷമായി. സന്തോഷം വന്നാലും സന്താപം വന്നാലും മരത്തിനു ചുറ്റും അട്ടപ്പാടി നൃത്തമാടുക രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസ് ആയിരുന്നു. രാമൻകുട്ടി ദൈവത്തിനോടായി പ്രാർത്ഥിച്ചു, നിങ്ങൾ എനിക്ക് ആയുസ്സും ആരോഗ്യവും തരൂ, ഞാൻ മരങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം. കാരണം മരമൊരു വരമാണ്. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ തിന്നു. പെട്ടെന്നാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത്. രാഘവൻ വരുന്നു. മരം മുറിക്കൽ ഹോബിയാക്കിയ, അതിലുപരി ജോലിയാക്കിയ രാഘവൻ മരങ്ങളുടെ ശത്രുവല്ലേ? മരം മുറിച്ച് ഫർണിച്ചർ പണിയുന്നത് തെറ്റല്ലേ? അവനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു. സംസാരം മൂത്ത വാക്കേറ്റമായി. വാക്കേറ്റം പിന്നീട് അടിയിൽ കലാശിച്ചു. നല്ല മനസ്സിനുടമയായ രാമൻകുട്ടി കംപ്ലീറ്റ് അടിയും വാരിക്കൂട്ടി. ഒടുവിൽ രാമൻകുട്ടി സർവ്വധൈര്യവും സംഭരിച്ച് ക്ഷോഭത്തോടെ രാഘവനോടായി അലറി, എന്നെ ഒന്നും ചെയ്യല്ലേ പൊന്നണ്ണ. ഇത് കേട്ട് മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അടുത്ത് വിളിച്ചു. കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിറൊട്ടിയാക്കി മരത്തിലൊട്ടിച്ചു. ഇന്നത്തെ പണി കഴിഞ്ഞു. രാഘവൻ സംതൃപ്തിയോടെ മടങ്ങി. തനിക്ക് തല്ലുകൊണ്ടാലും മരത്തെ രക്ഷിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിൽ രാമൻകുട്ടി മരത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. കാരണം മരമൊരു വരമാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ അതുവഴി വന്ന വഴിപോക്കൻ തെറ്റിദ്ധരിച്ച് രാമൻകുട്ടിയെ നോക്കി പറഞ്ഞു, മരത്തെ പോലും വെറുതെ വിടില്ല, നിനക്കുമില്ലേടാ അമ്മയും പെങ്ങന്മാരും. രാമൻകുട്ടിക്ക് ഒന്നും മനസ്സിലായില്ല. പക്ഷേ മരത്തിനെ എല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു. മരം നാണം കൊണ്ട് ചില്ലകൾ താഴ്ത്തി. രാമൻകുട്ടി സ്വയം പറഞ്ഞു, മരമൊരു വരമാണ്. മരത്തെ രക്ഷിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിൽ രാമൻകുട്ടി മരച്ചുവട്ടിലിരുന്നുറങ്ങിപ്പോയി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പ്രകൃതി അതിന്റെ തനിക്കോണം കാണിക്കാൻ തുടങ്ങി. കാറും കോളും വന്നു. കാറ്റാഞ്ഞ് വീശി. രാമൻകുട്ടി കുപ്പി തുറന്ന് രണ്ടെണ്ണം വീശി. പ്രകൃതി വിട്ടുകൊടുത്തില്ല. മരത്തെ ആട്ടി ഉലച്ചു. കുപ്പിയും വിട്ടുകൊടുത്തില്ല. രാമൻകുട്ടിയെ ആട്ടി ഉലച്ചു. രാമൻകുട്ടി ദൈവത്തിനോടായി പറഞ്ഞു, മരമൊരു വരമാണ്, എന്റെ മരത്തെ ഒന്നും ചെയ്യരുത്. വരം കിട്ടിയ പോലെ കരം കൊണ്ട് രാമൻകുട്ടി മരത്തെ താങ്ങി നിർത്തി. കൈകൊണ്ട് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ രാമൻകുട്ടി ചൂണ്ടുവിരലിൽ മരത്തെ നിർത്താൻ ശ്രമിച്ചു. ചൂണ്ടുവിരൽ വളഞ്ഞ് ചൂണ്ട പോലെയായി. മീൻ പിടിക്കാൻ കൊള്ളാം. അവസാനം സംഭവിക്കേണ്ടത് തന്നെ സംഭവിച്ചു. മരം മുകളിലും രാമൻകുട്ടി അടിയിലും. അന്ത്യശ്വാസം വലിക്കുന്നതിനു മുമ്പ് രാമൻകുട്ടി ഒറ്റ ശ്വാസത്തിൽ ജനങ്ങളോടായി പറഞ്ഞു,
മരം ഒരു വരം തന്നെ ആണേ.